ഇരിട്ടി സിറ്റി ലയൺസ് ക്ലബ്ബ്,ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ,ആശ്രയ ഹോസ്പിറ്റൽ മട്ടന്നൂർ എന്നിവയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഏപ്രിൽ ഏഴിന് രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ കുന്നോത്ത് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രസിഡന്റ് ആന്റണി പുളിയന്മാക്കൽ, സാജുനൻ ടി എസ്, നിതീഷ് ജോസഫ്, മനോജ് കുമാർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരിട്ടി സിറ്റി ഏപ്രിൽ മാസം ഏഴാം തീയതി ഞായറാഴ്ച തലശ്ശേരി കോംട്രസ്റ്റ് നേത്രാശുപത്രി, കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ, ആശ്രയ ഹോസ്പിറ്റൽ മട്ടന്നൂർ എന്നിവയുടെ സഹകരണത്തോടെ മെഗാ സൗജന്യ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് നടത്തുകയാണ്. ഈ ക്യാമ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആ കോംട്രസ്റ്റ് കണ്ണാശുപത്രി തലശ്ശേരിയിലുള്ളത് ഏകദേശം ഇരുന്നൂറ് രോഗികളെ പരിശോധിക്കുകയും അതിൽ സൗജന്യ അതിൽ ശസ്ത്രക്രിയ ആവശ്യമുള്ള വ്യക്തികൾക്ക് സൗജന്യമായിട്ട് ശസ്ത്രക്രിയ അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് നടത്തി കൊടുക്കുകയും ചെയ്യുമെന്നാണ് പിന്നെ ഹോസ്പിറ്റൽ അധികൃതർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതാണ് ഈ സമൂഹത്തോട് ഞങ്ങൾക്കും പറയാനുള്ളത്. ഇപ്പോൾ സമൂഹത്തിന് ഏറ്റവും ഗുണകരമാകുന്ന ഒരു മെഡിക്കൽ ക്യാമ്പായിട്ട് ഇത് മാറും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ ജനറൽ മെഡിസിൻ വിഭാഗം വരുന്നുണ്ട്. അവരുടെ മൊബൈൽ പിന്നെ യൂണിറ്റ് വരുന്നുണ്ട്, ഹോസ്പിറ്റൽ മൊബൈൽ യൂണിറ്റ്. ആ മൊബൈൽ യൂണിറ്റ് ആവശ്യമായ രോഗികൾക്ക് എല്ലാ തരത്തിലേക്കുള്ള ടെസ്റ്റുകളും നടത്തുന്നതാണ്. അതിന് ഏകദേശം അൻപത് ശതമാനം ഡിസ്കൗണ്ട് അവരെ അനുവദിക്കുകയും ചെയ്യുന്നതാണ്. പിന്നെ ആശ്രയ ഹോസ്പിറ്റൽ, മട്ടന്നൂർ ആശ്രയ ഹോസ്പിറ്റലിൻ്റെ ഡോക്ടർ സുധീർ, ഡോക്ടർ സുചിത്ര എന്നീ ഡോക്ടർമാർ, അതോടൊപ്പം തന്നെ ഡോക്ടർ രഞ്ജിത്ത് മാത്യു, അനു മേരി ജോസ്. ഡോക്ടർ രഞ്ജിത്ത് മാത്യു ത്വക്ക് രോഗ വിദഗ്ധനും അനു മേരി ജോസ് പീഡിയാട്രീഷ്യനുമാണ്. ഈ ഡോക്ടർമാർ പി എച്ച് സിയിലെ ഡോക്ടർമാരാണ്. അവരും ഈ ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, അലോപ്പതി, ഹോമിയോ, ആയുർവേദം എന്നിവയെ സംയുക്തമായിട്ടാണ് ഈ പരിപാടി ഞങ്ങൾ നടത്തുന്നത്. ഹോമിയോ ഡോക്ടറായിട്ട് പിന്നെ ഡോക്ടർ ജി ശിവരാമകൃഷ്ണനുണ്ട്. ആയുർവേദ ഡോക്ടറായിട്ട് നങ്ങേലി പിന്നെ ക്ലിനിക്സിൻ്റെ ഡോക്ടർ സൂരജുണ്ട്. അങ്ങനെ ഒരു എത്ര വരുന്ന രോഗികളെ മുഴുവൻ പല വിഭാഗത്തിൽപ്പെട്ട ഡോക്ടർമാർ പരിശോധിച്ച് അവർക്ക് ആവശ്യമായ പിന്നെ സഹായങ്ങളും അല്ലെ ട്രീറ്റ്മെൻറ്റുകൾ നൽകുന്നതാണ്. കൂടാതെ ഡോക്ടർ സുധീർ പിന്നെ ശിശുരോഗ ബോധവൽക്കരണം സംബന്ധിച്ച ക്ലാസ് കൈകാര്യം ചെയ്യുന്നതാണ്. സുചിത്ര സുധീർ സ്ത്രീരോഗ ബോധവൽക്കരണം സംബന്ധിച്ച ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ഡോക്ടർ സുധീർ ട്രോമാ കെയർ സംബന്ധിച്ചുള്ള പിന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ പിന്നെ ബോധവൽക്കരണവും അതേപോലെ തന്നെ പരിശോധനയും ഉൾപ്പെടെ വളരെ ബൃഹത്തായ ഒരു ഒരു കാര്യം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഈ ക്യാമ്പ് നടത്തുന്നത് പിന്നെ കുന്നോത്ത് സെൻറ്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഒൻപത് മണി മുതൽ ഏകദേശം ഒരു മണി വരെയാണ് ക്യാമ്പിൽ ഏഹ്, ഉണ്ടാകുക. അപ്പോൾ അങ്ങനെ പിന്നെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് വളരെ ഗുണകരമാകുന്ന തരത്തിലേക്കുള്ള പ്രവൃത്തികളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ലയൺസ് ക്ലബ് ഇരിട്ടി സിറ്റി നാളിതുവരെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയും സമൂഹത്തിന് ഗുണകരമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച്, ഒരു ക്ലബിനെ സംബന്ധിച്ച് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്.